ആ
കുറച്ച് ബാക്കിൽ വണ്ടി നിർത്തിയിട്ട് കാറോട്ടുന്നുണ്ട് അയാൾ ബാക്കിൽ വന്നിട്ട്
ആ ഉം.
ബാക്കിലുണ്ട് അയാൾ മുമ്പിൽ പോയി.
അങ്ങനെ വന്നു മോളോട് മോശമായ പലതും ചെയ്തു.
പലതും ചെയ്തു.
ഉം, ഉം.
അത് കഴിഞ്ഞിന് പിറ്റേ ദിവസം ഇതേപോലെ തന്നെ ആവർത്തിച്ച് മൂന്ന് പ്രാവശ്യം ഇതേപോലെ തന്നെ ഇതേപോലെ ചെയ്തു.
ഇതേപോലെ ചെയ്തു.
അല്ലേ ലാസ്റ്റത്തെ ദിവസം എനിക്കൊരു ആയിരം രൂപ തന്നിട്ടുണ്ടായിന്.
ആ
പുറത്ത് പറയണ്ടെന്ന് പറഞ്ഞിന്. പക്ഷെ ഞാനത് ചുരുട്ടി അയാളെ മുഖത്തേക്ക് എറിഞ്ഞ് ഞാൻ വേഗം ബസ്സിൻ്റെ അടുത്തേക്ക് ഓടി.
എത്ര രൂപ തന്ന്?
ആയിരം.
ആയിരം രൂപ മോൾക്ക് തന്നു.
ആ, പക്ഷെ ഞാനത് വാങ്ങിയില്ല. അത് ചുരുട്ടി അയാളെ മുഖത്തേക്ക് തന്നെ എറിഞ്ഞിട്ട് ഇത് ഈ ആളേൽ രണ്ടാമത്തെ ആളേൽ മൊബൈൽ ഫോൺ ഉണ്ടായിന്.
ആ
അതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു ഡൗട്ട്, വീഡിയോ മറ്റും എടുത്തിട്ടുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡൗട്ട് കാരണം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇട്ട് പൊട്ടിയിട്ട് കൈക്ക് കുറേ കലയെല്ലാം ഉണ്ട്.
ആ നല്ല കുറെ കലകളുണ്ടായിരുന്നു.
ആ,
അപ്പോ ഇതൊക്കെ ഉമ്മ കണ്ടിരുന്നില്ലേ?
ഉമ്മ കണ്ടിനി. ഞാൻ ബസ്സിൽ കയറുമ്പോൾ വീണെന്ന് പറഞ്ഞിനി ഞാൻ.
കള്ളം പറഞ്ഞ് ഇവരെ പേടിച്ചിട്ടാണ് മോൾ അങ്ങനെ പറയാനുള്ള കാരണം.
ആ.
ഇറങ്ങിയിട്ടാകുമ്പോൾ കുഞ്ഞിനെ ഞാൻ മാറ്റി നിർത്തിയിട്ട് കുഞ്ഞിനോട് ചോദിച്ചു, എന്തെന്ന് വെച്ചാൽ ഈ ആദ്യമായിട്ടൊരു ഒരു ഒരു പുരുഷന്മാർ ഒരു പെണ്ണിന് സംഭവിക്കുന്ന കഥ ഈ കുഞ്ഞിനോട് ഞാൻ ചോദിച്ചു. ഇങ്ങനെ സംഭവിച്ചിനാ മോളെ, ഇങ്ങനെ വേദന ഉണ്ടായിന്, ഇങ്ങനെ രക്തം വന്നിനെന്നെല്ലാം ഞാൻ ഈ കുഞ്ഞിനെ മാറ്റി നിർത്തി ചോദിച്ചതിന് ശേഷം പിന്നെ എനിക്ക് എനിക്ക് എന്തായെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു ഇത് ഇതായിരുന്നു എനിക്ക്. അങ്ങനെ
കാരണം ഇവരൊക്കെ മനുഷ്യരാണെന്ന് വിളിച്ചു കഴിഞ്ഞാൽ പോലും അത് അപമാനമാണ്, നമ്മുടെ നാടിന് അപമാനമാണ്, മനുഷ്യകുലത്തിന് അപമാനമാണ്. കാരണം ഇത്രയും നരഭോജികളായിട്ടുള്ള ആളുകളെ ഒരു കാരണവശാലും വെറുതെ വിടാൻ പാടില്ല എന്നുള്ളതാണ്. ഒരു കാരണവശാലും, അവരാരായാലും.
മെഡിക്കൽ ചെക്കപ്പിന് കൊണ്ടുപോയ ആ ഡോക്ടർ തന്നെ അത്ഭുതപ്പെടുന്നു കുഞ്ഞിൻ്റെ അവസ്ഥ.
Hello guys, welcome back to my channel. അപ്പം വീഡിയോ ഉണ്ടല്ലോ അല്ലേ? അപ്പം ഇപ്പം നമ്മുടെ യൂട്യൂബിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യം. പതിനൊന്ന് വയസ്സായ കുട്ടിയെ ഒരു നാലംഗ സംഘം വണ്ടിയിൽ വന്ന് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഓക്കെ ഒക്കെ ശരിയാണ്. That means ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പോലീസ് പൊക്കി പ്രതിയെ കണ്ടുപിടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്, മാസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു പ്രതി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എൻ്റെ ഒരു ചോദ്യം ഇതൊന്നുമല്ല. ഈ കുട്ടി രണ്ട് ദിവസം, രണ്ടാമത്തെ പ്രാവശ്യം ഈ കുട്ടിയെ പീഡിപ്പിക്കുന്ന സമയത്ത് ഈ കുട്ടി പേരൻസിനോട് ഇതിനെപ്പറ്റി സംസാരിച്ചിരുന്നു, തൻ്റെ ഉമ്മയോട് സംസാരിച്ചിരുന്നു. ഉമ്മ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് മുഖവരി എടുത്തില്ല എന്നാണ്, അതായത് ഒരു സീരിയസ് ആയിട്ട് എടുത്തില്ല എന്നാണ് കുട്ടി പറയുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പോലീസിലേക്ക്, അതായത് പോലീസിലേക്ക് എത്തിയത് കുട്ടിയുടെ ഏതൊരു കസിൻ ത്രൂ എങ്ങനെയാണ് ആ കുട്ടി പോലീസിലേക്ക് എത്തുന്നത്. ഏതോ കസിൻ സിസ്റ്ററോടോ അമ്മയുടെ അനിയത്തിയോ ആരോടോ ഒന്ന് സംസാരിച്ചതിന് ശേഷമാണ് ഈ വ്യക്തിയാണ് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുന്നതും അങ്ങനെയാണ് പോലീസ് അന്വേഷണം തുടങ്ങുന്നതും കാര്യങ്ങളൊക്കെ.
അപ്പം അ- അന്ന് എന്നിട്ടും പേരൻസ് ഇതിനൊരു മുഖവരിയോ അല്ലെങ്കിൽ ഒരു സീരിയസ്നെസ്സോ എടുത്തിട്ടില്ല എന്നാണ് അപ്പോഴും നമുക്കറിയാൻ പറ്റുന്നത്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ കുട്ടിയോടൊരു ഉത്തരവാദിത്തം പേരൻസിനില്ലേ? ഞാൻ ഇപ്പോഴും പറയുന്നത്, നമ്മൾ പെൺപിള്ളേരെ അല്ലെ പെൺകുട്ടികളെ വളർത്തുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുക അമ്മമാരാണ്. പെൺകുട്ടികളെ ശ്രദ്ധിക്കുക ഏറ്റവും കൂടുതൽ അമ്മമാരാണ്. കാരണം ഒന്ന് പെൺകുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയാലോ, അല്ലെങ്കിൽ പെൺകുട്ടികളെ മുഖം വാടിയാലോ, അല്ലെങ്കിൽ പെൺകുട്ടികൾ എന്തെങ്കിലും പറയാൻ മടിക്കുന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും പരിഭ്രാന്തി കാണിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അമ്മമാരുടെ മനസ്സ് വേഗം ഒന്ന് ഇടറും. അമ്മമാരത് കുത്തി ചോദിക്കും, അത് പുറത്തെടുത്ത് അതിനുള്ള പരിഹാരം കണ്ടെത്തിയിട്ട് അമ്മമാരടങ്ങുള്ളൂ. ഇനി കുട്ടിക്ക് അങ്ങനെ സംഭവിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഏതൊരു ഉമ്മയാണെങ്കിലും അമ്മയാണെങ്കിലും ആ ആൾക്കാരെ വെറുതെ വിടൂല. നിയമം എടുക്കുന്നതിന് മുന്നേ തന്നെ നിയമം കയ്യിലെടുക്കാനുള്ള ഒരു അവകാശം ചിലപ്പം ആ ഉമ്മയ്ക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ഉമ്മ എടുത്തിരിക്കും. അപ്പം ഇതൊക്കെ നോക്കുമ്പോൾ ഈ പേരൻസ് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ശുഷ്കാന്തി കാണിച്ചില്ല, അല്ലെങ്കിൽ ഈ ഉമ്മ അതൊരു സീരിയസ് ആയിട്ട് എന്തുകൊണ്ട് എടുത്തില്ല എന്ന് ഇപ്പോഴും ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. ശരിക്കും ഡൗട്ട്ഫുൾ ആണ്. ഇത് ഇത്ര ഒരു പെൺകുട്ടി, ഒരു പതിനൊന്ന് വയസ്സായ പെൺകുട്ടി, തമാശയ്ക്കൊരിക്കലും ഇതിനെപ്പറ്റി പോലും അറിയാത്തൊരു പെൺകുട്ടിയാണ് ഇതിനെപ്പറ്റി പറയുമ്പോൾ ഏതൊരു പേരൻസും കുറച്ചും കൂടി സീരിയസ് ആയിട്ട് എടുക്കേണ്ടതല്ലേ? അപ്പൊ ഞാൻ ഇപ്പോഴും പറയുന്ന ഒരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഏതെങ്കിലും പേരൻസ് ഉണ്ടെങ്കിൽ മക്കളെ ഒന്ന് ശ്രദ്ധിക്കുക. മക്കൾ മുഖേന അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം പറയുകയാണെങ്കിൽ അതൊരു സീരിയസ് ആയിട്ട് തന്നെ എടുക്കുക, ഒരിക്കലും തമാശയായിട്ട് തള്ളിക്കളയരുത്. കാരണം കുഞ്ഞു മനസ്സാണ്. അവര് ഈ കാര്യം പറയുമ്പം നിങ്ങളൊരു മുഖവര കൊടുത്തിട്ടില്ലെങ്കിൽ മുഖവര കൊടുക്കാൻ അവർക്ക് വേറെ ആരും ഉണ്ടാവില്ല.